ജയ് ജവാൻ. മഞ്ഞിൻ മലമുകളിൽ നാടുകാക്കും ധീരജവാന്മാരെ, ആയിരമായിരം അഭിവാദ്യങ്ങൾ നിങ്ങൾക്ക്, ജനതയിൻ ആയിരമായിരം അഭിവാദ്യങ്ങൾ. നല്ല നാളുകൾ നിങ്ങൾ നാടുകാക്കാൻ കോർത്തിണക്കി, സ്നേഹങ്ങളും പ്രാരാബ്ധങ്ങളും നിങ്ങൾ മനസ്സിലേറ്റി നാടിൻ്റെ സ്വാതന്ത്ര്യം കാത്തുനിന്നു. ജയ് ജവാൻ, ജയ് ജവാൻ, ജയ് ഭാരത്. ജയ് ജവാൻ, ജയ് ഭാരത്. മഞ്ഞിൻ മലമുകളിൽ നാടുകാക്കും ധീരജവാന്മാരെ, ആയിരമായിരം അഭിവാദ്യങ്ങൾ നിങ്ങൾക്ക്, ജനതയിൻ ആയിരമായിരം അഭിവാദ്യങ്ങൾ. നല്ല നാളുകൾ നിങ്ങൾ നാടുകാക്കാൻ കോർത്തിണക്കി, സ്നേഹങ്ങളും പ്രാരാബ്ധങ്ങളും നിങ്ങൾ മനസ്സിലേറ്റി നാടിൻ്റെ സ്വാതന്ത്ര്യം കാത്തുനിന്നു. ജയ് ജവാൻ, ജയ് ജവാൻ, ജയ് ഭാരത്.